രാഷ്ട്രീയം എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനോ അതിൻ്റെ ഭാഗമാകാനോ അതിൻ്റെ ഡിസ്കഷനിൽ പങ്കാളിയാകാനോ അതിലേതെങ്കിലും തരത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനൊന്നും എനിക്കിഷ്ടമല്ല, വോട്ട് ചെയ്യാൻ പോലും ഞാൻ പോകുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാരിലൊരു വിഭാഗം ആൾക്കാർ അങ്ങനെയുള്ളവരുണ്ട്. അവരാദ്യം മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ കുറേ ദിവസമായി നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ, അവരാദ്യം മനസ്സിലാക്കേണ്ടത് ഇത് കേവലം പഞ്ചായത്ത് ഇലക്ഷനിലും അസംബ്ലിയിലും ലോക്സഭയിലും വോട്ട് ചെയ്യാനുള്ള നിങ്ങളുടെ അവകാശവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി മാത്രമാണോ എന്ന് നന്നായി ഒന്ന് ആലോചിച്ചുകൊള്ളുക. നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല, ശരി, നിങ്ങൾ വോട്ട് ചെയ്യേണ്ട, നിങ്ങളാരും നിർബന്ധിച്ചുകൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഇന്ത്യൻ പൗരൻ എന്ന രേഖ നിങ്ങളുടെ കയ്യിലുണ്ടാവണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? അങ്ങനെ ഉണ്ടാവണമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇന്ത്യയിൽ നിൽക്കാൻ പറ്റുക. ആ രേഖ ഉണ്ടെങ്കിൽ മാത്രമാണ് പാസ്പോർട്ട് കിട്ടുക. ആ രേഖ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇന്ത്യക്ക് പുറത്തു പോകാൻ പറ്റുക. അപ്പോൾ ഇത് കേവലമായിട്ട് എന്തോ ഒരു വോട്ടർ പട്ടിക പരിശോധനാ പരിപാടിയാണ്, അത് കഴിഞ്ഞാൽ കഴിയും, ഇനി വോട്ടില്ലെങ്കിലും വേണ്ടില്ല, അല്ലെങ്കിലും എനിക്ക് പണിയെടുത്താൽ, നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം എന്നൊക്കെയാണ് വിചാരിക്കുന്നെങ്കിൽ ഇത് അവസാനം ഒരു നോക്കൂ, ജനപ്രാതിനിധ്യ നിയമം തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ പേരില്ല, പക്ഷേ നിങ്ങളിവിടെ താമസിക്കുന്നു, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ പൗരത്വ രേഖകൾ ആവശ്യപ്പെടാൻ കഴിയും, നിങ്ങളുടെ പൗരത്വം പരിശോധിക്കാൻ സ്റ്റേറ്റിന് അവകാശവും വരും. അപ്പോൾ വോട്ടർ പട്ടികയിൽ പേരുണ്ടാവുക എന്നത് പൗരത്വവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന രേഖകളിലൊന്നാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ആ നിലയ്ക്കുള്ള പരിശോധനയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് എസ് ഐ ആറിൻ്റെ നിങ്ങൾ അതിൻ്റെ ഒരു ഘടന എടുക്കുക, അതിൻ്റെ ഒരു പരിശോധന വഴി പരിശോധിക്കുക. അതിന് എൻ ആർ സിയുടെ എന്താണോ പരിശോധന വഴി അതിൻ്റെ ബ്ലൂ പ്രിൻറ്റുമായിട്ട് വളരെ മാച്ചിങ് ആണത്. അതായത് നിങ്ങളുടെ പൗരത്വം മേൽ സംശയം ഉന്നയിക്കപ്പെടുന്നു, ഒരു ബി എൽ ഒ വന്ന് പരിശോധിക്കുന്നു, അയാൾ നോക്കുമ്പോൾ ആധാർ മിസ് മാച്ചിങ് ആണ്, കാർഡുകൾ അല്ലെങ്കിൽ മറ്റ് പ്രൂഫുകൾ മിസ് മാച്ചിങ് ആണ്, അപ്പോൾ അയാൾ ഡൗട്ട്ഫുൾ സിറ്റിസൺ എന്ന് രേഖപ്പെടുത്തുന്നു. ഇവിടെയും അതുതന്നെയാണ്. നിങ്ങളുടെ വീട്ടിൽ വരുന്നു, നോക്കുന്നു, ആളില്ല. രണ്ടാമതും വരുന്നു, നോക്കുന്നു, ആളില്ല. മൂന്നാമതും വരുന്നു, നിങ്ങളെക്കുറിച്ച് വിവരമില്ല. അപ്പോൾ ഇയാളെ ഡിലീറ്റ് ചെയ്യാനുള്ള നിർദ്ദേശം കൊടുക്കുകയാണ്. ഡിലീറ്റ് ചെയ്യപ്പെടുന്നു. ഒരു പട്ടിക പുറത്തു വരുന്നു, അതിനുമേൽ നിങ്ങളെ ഹിയറിങ്ങിന് വിളിക്കുന്നു. ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഹാജരാവാൻ കഴിയുന്നില്ല, ഡിലീറ്റ് ചെയ്യാൻ, പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. S I R N R സിയിൽ എന്താണ്? നിങ്ങളെ ഹിയറിങ്ങിന് വിളിക്കുന്നു, ആദ്യം ചോദിച്ച അതേ പ്രൂഫുകൾ വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾക്കതിൽ പലതും ഹാജരാക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് പൗരത്വമില്ല എന്ന് തീർപ്പാക്കുന്നു. സമാനമായ പ്രോസസ്സാണ് സമാനമായ പ്രോസസ്സാണ് എസ് ഐ ആറിന് വേണ്ടി ബീഹാറിലും മറ്റ് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും ഇപ്പോൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് കാണുക. അപ്പോൾ അതിൻ്റെ അവസാനം സംഭവിക്കുന്നത് എന്താണ്? രേഖകളില്ലാത്തതിൻ്റെ പേരിൽ അടിസ്ഥാന അവകാശമായ വോട്ടവകാശത്തിൽ നിന്ന് വെട്ടിമാറ്റപ്പെടുന്ന ആളായിട്ട് നിങ്ങൾ മാറും. പൗരത്വം എങ്ങനെയാണോ വെട്ടിമാറ്റപ്പെടുന്നത് അതുപോലെ. അതുകൊണ്ട് ഇത് എന്താ വെറും ഒരു പരിപാടി മാത്രമാണ് എന്ന് വിചാരിച്ചാൽ ഉണ്ടാകുന്ന കുഴപ്പം അതാണ്. അതുകൊണ്ട് വോട്ടിലൊന്നും താല്പര്യമില്ലെന്ന് വിചാരിക്കുന്ന ആൾക്കാർ പൗരത്വത്തിൽ താല്പര്യമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇതാണ് എന്ന് ഞാൻ പറയും. കാരണം ഈ പ്രോസസ്സിന് ആ നിലയ്ക്കുള്ള സമാനതകളുണ്ട്. കേരളത്തിൽ ഇത് നടപ്പിലാക്കുമ്പോൾ ഇപ്പം നേരത്തെ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, കേരളത്തിലെ ആളുകൾ ഭയങ്കരമായ രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ളവരാണ്, ഭയങ്കര വിജിലൻ്റ് ആണെന്ന് പറയുമ്പോൾ കേരളത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല, അതായത് കേരളത്തിൽ പലയിടത്തും പൂട്ടിക്കിടക്കുന്ന വീടുകളുണ്ട്. അതേതെങ്കിലും പ്രത്യേക മേഖലകളിൽ മാത്രമല്ല വീടുകൾ പൂട്ടിക്കിടക്കുന്നത്, ചില പ്രത്യേക മേ ദേശത്ത് മാത്രമല്ല ആളുകളില്ലാത്തത്, ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്, ഇവിടെ വരാത്തത്, ഇനിയും തിരിച്ചു വരാൻ സാധ്യതയുള്ളവർ കേരളത്തിലെ എല്ലാ മേഖലകളിലുമുണ്ട്. അവിടെയുള്ള ആൾക്കാരുടെ വീട്ടിൽ വരുന്നു, ആളെ കാണുന്നില്ല, വീണ്ടും വരുന്നു, ആളെ കാണുന്നില്ല, ഹിയറിങ്ങിന് വിളിക്കുന്നു, വരുന്നില്ല, വരാൻ പറ്റുന്നില്ല. മലയാളി എന്ന് പറഞ്ഞാൽ ലോകത്തെവിടെയെല്ലാം തൊഴിലും ജീവിതവും തേടിപ്പോയവരാണ്. കേരളത്തിന് പുറത്തു പോയവരുണ്ട്, ഇന്ത്യക്ക് പുറത്തു പോയവരുണ്ട്. അവർക്കെല്ലാവർക്കും ഈ ഷോർട്ട് ടേമിൽ ഈ ചുരുങ്ങിയ കാലത്താണല്ലോ നടപ്പിലാക്കി തീർക്കുന്നത്.
അല്ല, ഇതേ അവസ്ഥ ബീഹാറിലുണ്ട്.
യെസ്,
ബീഹാറിലുള്ള ആളുകൾ അധികം ജോലി ചെയ്യുന്ന ഡൽഹിയിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കേരളത്തിലൊക്കെയാണ്.
കേരളത്തിൽ പോലും ആ അവർ തൊഴിൽ തേടി പോയിരിക്കുന്നത്. അവരാണ് ഏറ്റവും കൂടുതൽ പുറത്താക്കപ്പെട്ടവർ. പ്രവാസികളായ അല്ലെങ്കിൽ ബീഹാറിന് പുറത്ത് പോയ ബീഹാറികളാണ് ഏറ്റവും കൂടുതൽ വെട്ടിക്കളഞ്ഞത്. അങ്ങനെയാണ് അറുപത്തഞ്ച് ലക്ഷം പേര് ആദ്യഘട്ടത്തിൽ പോയത്. ഇവിടെയും സംഭവിക്കാൻ സാധ്യതയുള്ളൊരു മഹാദുരന്തമാണത്. അത് പല മേഖലകളിലും അത് ഇമ്പാക്റ്റ് ചെയ്യും. അതിനുള്ള പരിഹാരം എന്താണെന്ന് ചോദിച്ചിട്ട് ഈ കമ്മീഷൻ അതിനെക്കുറിച്ച് മറുപടി പറയുന്നുണ്ടോ?